Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിന്റെ നല്ല ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കളറാണ് ആദ്യത്തെ തന്നെ വന്നിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റിയാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇത് നല്ല റയോണിലുള്ളൊരു മെറ്റീരിയലാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ്. അത് നല്ല ക്രീമിനകത്ത് നല്ല ഡിസൈൻ, ഫ്ലോറൽ ഡിസൈനും പിന്നെ ഒരു ലൈനുള്ള ഡിസൈനാണ് അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലെയിൻ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ആണ്. നല്ല സോഫ്റ്റ് റയോൺ ആണ് മെറ്റീരിയൽ. നമുക്കിനി അടുത്തത് കാണാം. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു കളറാണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെറൂൺ അല്ല ബ്രൗൺ അല്ലാത്തൊരു കളർ, വൈൻ കളറാണ്. വൈൻ കളർ എല്ലാം കൂടെ ഒരു സ്പെഷ്യൽ കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതിന് ഫ്രണ്ട് സൈഡിൽ വി നെക്കാണ്. വി നെക്ക് നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്, എംബ്രോയ്ഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി ആണ്. ഇതിൻ്റെ മൂന്ന് കളറുണ്ട്, നമുക്ക് കാണാം. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ല വൈൻ കളറ്, വൈറ്റ്, ഇത് ക്രീമിൽ വൈൻ കളറിലെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ എംബ്രോയ്ഡറി ഡിസൈൻ നല്ല സൂപ്പർ എംബ്രോയ്ഡറി ഡിസൈനാണ്. നെക്കൊക്കെ ഒരു സ്പെഷ്യലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ചുരിദാർ കട്ട് മോഡൽ തന്നെ, എക്സൽ സൈസ് സിക്സ് നയൻറ്റി. അടുത്ത ഞാൻ ഇവിടെ എടുക്കുന്നില്ല. അടുത്ത കളർ എന്ന് പറഞ്ഞാൽ ഒരു ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിനകത്ത് സെയിം തന്നെ പ്രിൻറ്റ് വന്നിരിക്കുന്നു. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. ഡാർക്ക് ബ്ലൂ സിക്സ് നയൻറ്റി തന്നെ rate. Size X L, churidar cut model. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈൻ ഷെയ്ഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ല ഡിസൈൻ എംബ്രോയ്ഡറി വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി ആണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് നല്ല എന്നാ പറയുക സ്ക്വയർ സ്ക്വയർ ചെക്ക് പോലത്തെ ആ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് ഓറഞ്ച് ആണ് അതിൻ്റെ ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അതിന് ലൈനുള്ള പാറ്റേൺ ആണ്. അതിൻ്റെ കൂടെ ഇവിടെ ഒരു ലേസ് വെച്ചിട്ടുണ്ട്. ഒരു ഫ്ലീറ്റ്സ് ഉള്ളൊരു നെക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ബക്കറ്റ് നെക്ക് പോലത്തെ ഒരു നെക്കാണ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലും ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ഫൈവ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ക്രീമും ആഷും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. എല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ്. അതിൻ്റെ നല്ല ലേസ് പാറ്റേണൊക്കെ വെച്ച് നല്ല അടിപൊളി ക്രീം എന്താ പറയുക ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുവേ അങ്ങനത്തെ ഒരു മോഡലാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ടെൻ. അടുക്ക നല്ലത് നല്ലൊരു brick red, dark brick റെഡാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല കളറ്, നല്ല നെക്ക്, നല്ല ഡിസൈനുമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ്, ലൈറ്റ് ബ്ലൂ കളർ. അതിനകത്ത് ഇങ്ങനെ ലേസ് ഒക്കെ വെച്ചിട്ടുണ്ട്, രണ്ട് പൈപ്പിംഗ് വെച്ചിട്ടുണ്ട്. നല്ല കളറ്, നല്ല ഡിസൈനുമാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വളരെ കുറവാണ്, ഫൈവ് സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂവും കാണിച്ചു തരാം.
നല്ല നൈറ്റിയാണ്. അടുത്തത് വന്നേക്കുന്നത് നല്ല അടിപൊളി നൈറ്റിയാണ്. കളർ വന്നിരിക്കുന്നത് നല്ല ചോക്ലേറ്റ് കളറാണ്. അതിനകത്ത് നല്ലൊരു എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ വർക്ക് വരുന്നത്. നല്ല ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ടെൻ. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റിയാണ്. അടുത്തത് വന്നിരിക്കുന്നത് നല്ല കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീന്, വി നെക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഫ്ലീറ്റ്സ് ഒക്കെയുള്ള മോഡലാണ് രണ്ട് സൈഡിലും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ഫൈവ്. അതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആണ്, മസ്റ്റർഡ് യെല്ലോ കളറ്. കളർ മാത്രം വ്യത്യാസമുള്ളൂ, ഡിസൈനും ബാക്കിയെല്ലാം സെയിം ആണ്. റേറ്റ് വന്നിരിക്കുന്നത് സെയിം സിക്സ് സെവൻറ്റി ഫൈവ്. അടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ചെക്കിൻ്റെ ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ചാണകപ്പച്ച കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ rate six seventy five. Full view വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല പൈപ്പിംഗ് ഒക്കെ ഉള്ള നല്ലൊരു മോഡലാണ്. ഇവിടെ ഇങ്ങനെ മെറൂൺ കളറിലൊരു ബട്ടൺ പോലത്തെ ഒരു ഇതും വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു സോഫ്റ്റ് റയോൺ ആണ്. കളർ വന്നിരിക്കുന്നത് നല്ല വൈൻ കളർ, അല്ല വൈൻ കളറല്ല, ഒനിയൻ പിങ്കിൻ്റെ കളർ, സോറി കേട്ടോ, ഒനിയൻ പിങ്കിൻ്റെ കളറാണ്. നല്ല ഡിസൈൻ ഉണ്ട്, രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് സിക്സ് ട്വൻറ്റി ആണ്. ഇതിൻ്റെ കളർ ഞാൻ ക്ലോസപ്പ് കാണിച്ചുതരാം. ഒനിയൻ പിങ്കിൻ്റെ കളറാണ്. നല്ല സോഫ്റ്റ് റയോൺ ആണ് മെറ്റീരിയൽ. അടുത്തത് നല്ല സോഫ്റ്റ് റയോൺ ആണ് വന്നിരിക്കുന്നത്. വൈ അതിനകത്ത് പീച്ച് കളറിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. പീച്ച് കളർ ഒരു പീസും വെച്ചിട്ടുണ്ട്. സിക്സ് ട്വൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല മോഡലാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്. ഇതൊക്കെ റീസ്റ്റോക്ക്ഡ് ആണ്. അതിൻ്റെ വേറൊരു കളർ ഇങ്ങനെ വന്നിരിക്കുന്നു, ഗ്രീന്, ഗ്രീനും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. നല്ല കോമ്പിനേഷനാണ്. അതിൻ്റെ ബോഡി ഫുൾ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് വരുന്നത്. Six twenty rate. അടുത്ത കളറ് ബ്ലൂവും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. എല്ലാം നല്ല സോഫ്റ്റ് റയോൺ ആണ്. Six twenty X L. അടുത്ത് വന്നിരിക്കുന്ന ഒരു സിമ്പിൾ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. കളർ നല്ല പിസ്ത ഗ്രീന്, അതുപോലെ തന്നെ രണ്ട് ക്രോഷിയോട് ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഫിഫ്റ്റി ഫൈവ്.
അടുത്ത് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു മോഡലാണ്. കളർ നല്ല യെല്ലോ കളർ, അതിനകത്ത് നല്ല മെറൂണിൻ്റെ ഒരു ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. റേറ്റ് ആണെങ്കിൽ ഫോർ ട്വൻറ്റിയേ ഉള്ളൂ. ഇത് ഒത്തിരി പോയ ഒരു ഐറ്റമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ്. ഫോർ ട്വൻറ്റി ഉള്ളൂ. ഇത്ര നല്ല ഡിസൈനായി ഡിസൈനറായിട്ടുള്ള നൈറ്റി കിട്ടും. എക്സൽ ആണ് സൈസ് വന്നിരിക്കുന്നത്, ഏലൈൻ കെട്ട്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ എക്സൽ സൈസിൽ ഏലൈൻ കെട്ടിൽ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.